Glutathione use ഹസ്ബൻഡിന്റെ ബ്രദറിന്റെ മാരേജ് ഫോട്ടോയാണ്. മാരേജത്തേക്ക് ഞാൻ തടിയും നല്ല രീതിയിൽ തടിയും കാര്യങ്ങളും. Hi, welcome back to my channel. എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിചാരിക്കുന്നു. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുകയാണെന്ന് വിചാരിക്കണം കേട്ടോ. ഇവിടെ എൻ്റെ വിശേഷം എന്താണെന്ന് ചോദിച്ചാൽ, ഞാനിത് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്ന ഒരു കാര്യം കൂടെ തന്നെയാണ്. ഞങ്ങൾ അങ്ങനെ കഴിഞ്ഞൊരു വീഡിയോയിൽ നമ്മുടെ ലവ് സ്റ്റോറി പറയുന്ന വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞങ്ങളുടെ ഒരു വീഡിയോ ഞങ്ങൾ ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് അത്യാവശ്യം നല്ല രീതിയിൽ വൈറലായിട്ടുണ്ടായിരുന്നു. നല്ല രീതിയിൽ കേട്ടോ, നല്ല രീതിയിൽ വൈറലായിട്ടുണ്ടായിരുന്നു. ഞാൻ ആ ആ പറഞ്ഞ സമയത്ത് two point five something millions ആയിരുന്നു വ്യൂസ് എന്ന് പറയുമ്പോഴത്തേക്ക്. ഇപ്പൊ പറയുന്ന ഈ ഒരു സമയത്ത് പറയുമ്പോഴത്തേക്ക് ഫോർ മില്യൺ വ്യൂസ് ആണ് കേട്ടോ. എന്താന്ന് വെച്ചാൽ ട്രാൻസിഷൻ, അതായത് ഞങ്ങൾ രണ്ടായിരത്തി പത്ത് ടു രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയുള്ള ട്രാൻസിഷന്റെ വീഡിയോ ആയിരുന്നു. അത് ഞാൻ നമ്മുടെ യൂട്യൂബ് ചാനലും പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. വേണമെങ്കിൽ ഞാൻ ലിങ്ക് താഴെ കൊടുത്തേക്കാം, ഷോർട്സിന്റെ വീഡിയോയുടെ ലിങ്ക്. അപ്പോൾ ഞാൻ ആ വീഡിയോ പോസ്റ്റ് ചെയ്ത സമയത്ത് ഒരുപാട് സംശയങ്ങൾ എൻ്റെ ഡി എമ്മിലും എൻ്റെ കമൻസിലും ഉൾപ്പെടെ ഒരുപാട് സംശയം ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ചേച്ചി ഞങ്ങൾക്കും ഒന്ന് ഹെൽപ്പ്, ഒന്ന് ട്രാൻസ് ഒരു ട്രാൻസ്ഫോർമേഷൻ ആവശ്യമാണ്, വീട്ടിലങ്ങനെ ഇഷ്യൂ ആണ്, വീട്ടിലങ്ങനെ ഇഷ്യൂ ആണ് അങ്ങനെ പറഞ്ഞിട്ട് ചേച്ചി എങ്ങനെയാ ചേച്ചി ഒരു ട്രാൻസ്ഫോർമേഷൻ വീഡിയോ ചെയ്യുമോ, അങ്ങനെ ഇങ്ങനെ ഇവിടെ ഒരുപാട് കമൻസ് ഉൾപ്പെടെ മെസ്സേജ് ഉൾപ്പെടെ ഒരുപാട് വരുന്നുണ്ട് കേട്ടോ. ഇപ്പോഴും വന്നുകൊണ്ടിങ്ങനെ ഇരിക്കണം. അപ്പം ഞാനിങ്ങനെ എനിക്കറിയാവുന്ന കാര്യങ്ങളും ഞാൻ ചെയ്ത കാര്യങ്ങളും ഒക്കെ ഞാൻ അവർക്ക് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിൽ കൂടുതൽ വന്ന കമന്റ്സ് എന്താണെന്ന് വെച്ചാൽ, ഞാനിപ്പോൾ ലൈവിൽ പോകുമ്പോഴത്തേക്ക് ഉൾപ്പെടെ എന്നോട് കുറേ പേര് ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്, വൈറ്റനിങ് ക്രീംസ് എന്തെങ്കിലും യൂസ് ചെയ്തിട്ടുണ്ടോ, ഗ്ലൂട്ടാത്തിയം ക്രീം യൂസ് ചെയ്തിട്ടുണ്ടോ. കാരണം എൻ്റെ ഒരു രണ്ടായിരത്തി പത്തിലെ ആ ഒരു വീഡിയോയുടെ കുറച്ച് ഡാർക്ക് സൈഡായിരുന്നു എൻ്റെ സ്കിൻ ടോൺ വരുമ്പോഴത്തേക്കും. ഇപ്പോഴും ലൈറ്റായി എന്നല്ല, ഡസ്കി സ്കിൻ ടോൺ തന്നെയാണ് ഇപ്പോഴും എൻ്റെത്. പക്ഷെ അതിനേക്കാളും കുറച്ചൊരു ബെറ്റർ ആയിട്ടുണ്ട്. ഒരു ആൻസർ രൂപേണ ഞാൻ ഇന്ന് ഇന്നത്തെ വീഡിയോ പറയുകയാണ് കേട്ടോ. എൻ്റെ ട്രാൻസ്ഫോർമേഷൻ കാര്യങ്ങൾ ഉൾപ്പെട്ട ഒരു വീഡിയോ ആണ് ഇന്നത്തെ പറയുന്നത്. എൻ്റെ ട്രാൻസ്ഫോർമേഷൻ എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി പത്തില് ഞാനിവിടെ കൊടുത്തേക്കാം എൻ്റെ പിക്സ് എങ്ങനെയുണ്ടായിരുന്നു, ഞങ്ങളുടെ മാരേജ് ഫോട്ടോ ആണ് കേട്ടോ ഞാൻ കൊടുക്കുന്നത്. അപ്പോൾ അതും ഇപ്പോഴത്തെ നിങ്ങൾ കണ്ട് കണ്ടോണ്ടിരിക്കുകയല്ലേ. അപ്പോൾ അതെന്ന് പറഞ്ഞാൽ ഞാൻ രണ്ടായിരത്തി പത്തില് കല്യാണം കഴിഞ്ഞു. രണ്ടായിരത്തി പതിനൊന്ന് നവംബർ ആയപ്പോഴത്തേക്ക് മോളെ മോളെ ഡെലിവറി കഴിഞ്ഞു കേട്ടോ. ആ ഒരു പിക്കാണ് ഇവിടെ കാണുന്നത്. മോളെ ഡെലിവറി കഴിഞ്ഞ സമയത്ത് അത്യാവശ്യം നല്ല രീതിയിൽ തടിയും മുന്നേ ഉണ്ടായിരുന്നതിനെക്കാട്ടിലും നല്ല രീതിയിൽ ഡാർക്ക് സ്കിന്നും ആയിരുന്നു ആ സമയത്ത് ഉണ്ടായിരുന്നത്. പിന്നെ ഒരു ഒരു എട്ട് വർഷത്തോളം ഗ്യാപ്പ് ഉണ്ടായിരുന്നു കേട്ടോ അടുത്ത മോൻ വരാൻ വേണ്ടിയിട്ട്. ഈ ഒരു രണ്ടായിരത്തി പതിനൊന്ന് ടു വരുമ്പോഴത്തേക്കും ഞാൻ എൻ്റെ തടി ബാക്കി കാര്യങ്ങൾ ഉൾപ്പെടെ ഞാനിങ്ങനെ പുറത്തിറങ്ങാൻ വേണ്ടിയിട്ട് വരെ വളരെ ബുദ്ധിമുട്ടിയ ഒരു സമയം ഉണ്ടായിരുന്നു കേട്ടോ. നല്ല തടി, അതായത് ഞാൻ ഇവിടെ കൊടുത്തേക്കാം എൻ്റെ ഹസ്ബൻഡിൻ്റെ ബ്രദറിൻ്റെ മാരേജ് ഫോട്ടോയാണ്, മാരേജ് സമയത്തുള്ള ഫോട്ടോയാണ് കേട്ടോ ഞാൻ കൊടുക്കുന്നത്. അതായത് മോക്ക് ഡെലിവറി കഴിഞ്ഞ് വൺ മന്ത് ആയപ്പോഴത്തേക്കുള്ള പിക്കാണ് ഞാനിവിടെ കൊടുക്കുന്നത്. ഒരുപാട് പിക്സ് മുന്നത്തുണ്ട്, എൻ്റെ ഈ ഫോണിൽ ഫുൾ പിക്സ് കുറവാണ്. അപ്പം കൂടുതൽ പിക്സ് വരുമ്പോഴത്തേക്ക് പെൻഡ്രൈവിൽ ബാക്കി കാര്യങ്ങളിലൊക്കെ ഉണ്ട്. അതിലോട്ട് ഇതിലോട്ട് മാറ്റിയാലേ കുറേയൊക്കെ എനിക്ക് അറിയാൻ പറ്റത്തുള്ളൂ. പിക്സ് ഒരുപാട് ഞാൻ കാണിക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നിങ്ങൾക്ക് കണ്ടുകൊണ്ടിരിക്കുന്നതെന്ന് തോന്നുന്നു. അപ്പം അതുവഴി കുറേ നല്ല തടി, കാരണം ആളെ ഫോട്ടോയും എൻ്റെ ഫോട്ടോയും കണ്ട രണ്ട് പേര് രണ്ട് ഫോട്ടോയും തമ്മിൽ നല്ല ഡിഫറൻസ് ഉണ്ട്. അമ്മയും മോൻ ഒരു ഡിഫറൻസ് തോന്നും കേട്ടോ. കാണുമ്പോഴത്തേക്ക് ഞാൻ തടിയും നല്ല രീതിയിൽ തടിയും കാര്യങ്ങളൊക്കെ ഉള്ളപ്പോഴത്തേക്കും നല്ല രീതിയിൽ വൃത്തികേടായിരുന്നു കേട്ടോ എൻ്റെ ഒരു ഇതെന്ന് പറയുമ്പോഴത്തേക്ക്. അപ്പം ഞാനിങ്ങനെ ആ സമയത്തൊന്നും അങ്ങനെ കാര്യമാക്കിയില്ല. അപ്പം ഇങ്ങനെ കുറേ നാളിങ്ങനെ കഴിഞ്ഞപ്പോഴത്തേക്കും ഓരോരുത്തർ പറയാൻ തുടങ്ങി, എന്ത് എന്ത് വണ്ണാണ് അവൻ, നിന്നെയും അവനെയും കണ്ടാൽ ഒരു ചേർച്ചയില്ലല്ലോ, അങ്ങനെ ഇങ്ങനെയൊക്കെ കേട്ടോ. ആ അങ്ങനെയാണ് ഞാനൊരു transformation വേണം എന്നുള്ള രീതിയിൽ ചെയ്തത്. ഇതിൻ്റെ വീഡിയോ ഞാൻ വേറെ മുന്നേ കുറച്ച് ഞാൻ ചെയ്തിട്ടുണ്ട്. അതും കൂടി ഇതും കൂടെ കേൾക്കുമ്പോഴത്തേക്കും നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ പറഞ്ഞു വന്നത്, ഞാൻ ആ വീഡിയോയിൽ ഇട്ടപ്പോഴത്തേക്ക് ഒരുപാട് പേര് പറഞ്ഞ കാര്യമാണ്, എന്താണ് യൂസ് ചെയ്യുന്നത്, വൈറ്റനിങ് ക്രീം യൂസ് ചെയ്യുന്നുണ്ടോ, ഗ്ലൂട്ടാത്തിയോൺ. അപ്പം ഞാൻ പറയുമെന്ന് വെച്ചാൽ ഇതൊന്നും ഞാൻ യൂസ് ചെയ്തിട്ടില്ല. ഞാൻ യൂസ് ചെയ്യുന്ന പറയുമ്പോഴത്തേക്കും നാച്ചുറലായിട്ടുള്ള നമ്മുടെ വീട്ടിൽ കിട്ടുന്ന കാര്യങ്ങൾ, പിന്നെ കുറച്ച് ഡയറ്റിങ്, കുറച്ച് വർക്കൗട്ട്, ഇത്രയാണ് കേട്ടോ ഞാൻ ചെയ്തതെന്ന് പറയുമ്പോഴത്തേക്കും. അതെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഡയറ്റിങ് കാര്യങ്ങളെന്ന് പറയുമ്പോഴത്തേക്കും ഞാൻ നല്ല രീതിയിൽ ഫുഡ് കഴിക്കുന്ന ഒരാളായിരുന്നു. ചോറൊക്കെ ആണെങ്കിലും നോർമലി വലിയൊരു പാത്രത്തിലൊക്കെ കഴിക്കും. അതൊക്കെ പോർഷൻ കട്ട് ചെയ്തും ഷുഗർ കട്ട് ചെയ്തും ഓയിൽ കട്ട് ചെയ്തും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിരുന്നു ഞാൻ എൻ്റെ ഡയറ്റിങ് എന്ന് പറഞ്ഞാൽ ഞാൻ ഞാൻ ജിമ്മൊക്കെ കാര്യങ്ങളോ ഒന്നും പോയിട്ടില്ല. അപ്പോൾ എല്ലാവരും പറയും നമ്മൾ നമുക്കൊരു സ്കിൻ ടോൺ ഉണ്ട്, ആ ഒരു സ്കിൻ ടോൺ തന്നെ നമുക്ക് കുറച്ചും കൂടിയിട്ട് ബെറ്റർ ആക്കാം കേട്ടോ. കുറച്ചൊന്ന് കെയർ ചെയ്യുമ്പോഴത്തേക്ക് സ്കിൻ കെയർ, ബോഡി കെയർ ഒക്കെ ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ ആ സ്കിൻ ടോൺ വെച്ചിട്ട് തന്നെ കുറച്ചുകൂടി നല്ല രീതിയിൽ ബെറ്റർ ആക്കാം. പിന്നെ ഞാൻ ചെയ്ത കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നമ്മളൊരു അപ്പിയറൻസ്, നമ്മളിപ്പോൾ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോഴത്തേക്കും മറ്റുള്ളവരിടുന്ന ഡ്രസ്സുകൾ മെയിനായിട്ട് ഞാൻ ശ്രദ്ധിക്കുന്നത് അതായിരുന്നു കേട്ടോ. ഇപ്പം നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കുമെന്ന് അറിയത്തില്ല, ഞാൻ ശ്രദ്ധിക്കുമ്പോഴത്തേക്കാണെങ്കിൽ മറ്റുള്ളവരിൽ നിന്നും വേറിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിച്ചിരുന്നു കേട്ടോ. അതായത് എൻ്റെ ഒരു ഡ്രസ്സിങ് സ്റ്റൈലായിരുന്നാലും ബാക്കി കാര്യങ്ങളിലായിരുന്നാലും ഡ്രസ്സിങ് സ്റ്റൈൽ ഉൾപ്പെടെ നമുക്കൊരു ഡ്രസ്സിങ് ഇടുമ്പോഴത്തേക്കാണ് മറ്റുള്ളവരിൽ നിന്നും വേറിട്ട് നിൽക്കുന്നത്. അതായത് എനിക്ക് ഈ യൂണിഫോം പോലെ ഡ്രസ്സ് ഇടുന്നത്, നോർമൽ എല്ലാവരും ഇടുന്ന ഡ്രസ്സുകൾ, എപ്പോഴും കാണുന്ന ടൈപ്പ് ഡ്രസ്സുകൾ, അതൊന്നും എനിക്ക് ഇഷ്ടമല്ലായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്കും ഞാൻ നോർമലി എല്ലാവരും ഇട ഇടാത്ത ടൈപ്പുകൾ, എല്ലാവർക്കും കൂടുതൽ യൂസ് ചെയ്യാത്ത ടൈപ്പ് ഡ്രസ്സുകൾ ഇടാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് ഞാൻ ശ്രമിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ ആ ഒരു തടിയുള്ള സമയത്ത് കുറച്ചുകൂടെ മാറി വരുമ്പോൾ സമയത്ത് തന്നെ ഞാൻ ഡ്രസ്സിൻ്റെ കാര്യത്തിൽ കുറേയൊക്കെ ശ്രദ്ധിക്കാൻ തുടങ്ങി. അപ്പോഴത്തേക്ക് ആ ഡ്രസ്സിങ്ങനെ ശ്രദ്ധിക്കുമ്പോൾ തന്നെ നമുക്കൊരു അപ്പിയറൻസിലും ഒരു മാറ്റം വരും. നമുക്ക് നോർമലി ഡ്രസ്സ് ഇങ്ങനെ ഡ്രസ്സ് നല്ല നമുക്ക് മനസ്സിൽ ഇഷ്ടമുള്ള ഡ്രസ്സ് കാര്യങ്ങൾ ഇടുമ്പോഴത്തേക്കാണ് നമുക്ക് ആ മെൻ്റലി നമ്മളൊരു മൈൻഡ് ഒന്ന് ഒന്ന് റിലാക്സ് ആവും കേട്ടോ. കാരണം നമ്മൾ സ്ട്രെസ്ഫുള്ളോട്ട് നമുക്ക് കംഫർട്ട് അല്ലാത്ത ഡ്രസ്സ് ഇടുമ്പോഴത്തേക്ക് അതിനേക്കാൾ കുറച്ച് നമുക്ക് ഇഷ്ടമുള്ള കംഫർട്ടായിട്ടുള്ള ഒരു ഡ്രസ്സ് ഇടുമ്പോഴത്തേക്ക് നമുക്ക് മൈൻഡ് ഒന്ന് ഓക്കെ ആയി തുടങ്ങി. പിന്നെ ഞാൻ സ്കിൻ കെയറിൽ എനിക്കിങ്ങനെ വലിയ കാശോ കാര്യങ്ങളോ അങ്ങനെ വാങ്ങി യൂസ് ചെയ്യേണ്ടതൊന്നുമില്ല കേട്ടോ. ഞാൻ എനിക്ക് ഇടുന്ന എനിക്ക് പറ്റുന്ന രീതിയിൽ ഞാനിങ്ങനെ വീട്ടിൽ കിട്ടുന്ന നാച്ചുറൽ കറ്റാർവാഴ അങ്ങനെ ഇങ്ങനെയൊക്കെ ഞാൻ ബോഡി പിന്നെ ബോഡി സ്ക്രബ് ചെയ്യും കേട്ടോ. ബോഡി വീക്കിലി ടു ടൈംസ് എങ്കിലും ബോഡി ഫുള്ളും സ്ക്രബ് ചെയ്യുമായിരുന്നു. ഫേസ് അതുപോലെ തന്നെ ഫേസ് പാക്കുകൾ എൻ്റെ സ്കിന്നിന് ചിലതൊക്കെ പൊട്ടത്തരേ ആയി പോകും കേട്ടോ. ചിലതൊക്കെ നല്ല കുരുക്കളും ഒക്കെ വരാൻ ചാൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതങ്ങ് മാറ്റി വയ്ക്കുക, അതങ്ങ് മനസ്സിലാക്കി അത് മാറ്റി വയ്ക്കാൻ തുടങ്ങി. പിന്നെ എൻ്റെ സ്കിന്നിന് ഇടുമ്പോൾ എന്താണ് എനിക്ക് സ്കിന്നിന് ചേരുന്നത് എന്നും ഞാൻ കണ്ടുപിടിച്ചു. <laughs> ഞാനിങ്ങനെ കണ്ടുപിടിച്ചു കേട്ടോ, എനിക്ക് എന്തും ഇടുമ്പോഴത്തേക്കാണ് എൻ്റെ സ്കിന്നൊന്നും ബ്രൈറ്റ് ആകുന്നത് എന്ന് കണ്ടുപിടിച്ചു. അങ്ങനെ അങ്ങനെ ഡെയിലി ഇടുന്ന ഇടാൻ ഇടാൻ തുടങ്ങി. ചില ചില ഫേസ് പാക്ക് ഡെയിലി ഇടുന്നത് നല്ലതാണ്. അപ്പോൾ അതൊക്കെ ഇടാൻ തുടങ്ങി. അങ്ങനെ കുറേയൊക്കെ മാറ്റം വരാൻ തുടങ്ങി കേട്ടോ. അതെങ്കിൽ അങ്ങനെ ഒരുപാട് രീതിയിൽ ഒരു ചേഞ്ച്, ചെറിയ രീതിയിൽ ചേഞ്ച് വരാൻ തുടങ്ങി. പിന്നെ ഞാൻ മെയിനായിട്ട് ചെയ്ത കാര്യം എന്ന് പറഞ്ഞാൽ എൻ്റെ ഹെയർ ഞാനൊന്ന് ഒരു സ്മൂത്തനിങ് ചെയ്തു കേട്ടോ. സ്മൂത്തനിങ് ചെയ്തപ്പോൾ തന്നെ നമുക്ക് കുറേയൊക്കെ വേറൊരു അപ്പിയറൻസ് ചേഞ്ച് വന്നപ്പോഴത്തേക്കാനും നമുക്കും ഒരു മാറ്റം, കൊള്ളാലോ, നമുക്ക് കുറച്ചുകൂടെ ഒന്ന് മാറാലോ, അങ്ങനത്തെ ഒരു ആ ഒരു അപ്പിയറൻസ് മാറിയപ്പോഴത്തേക്കാണ് നമ്മൾ കണ്ടോണ്ട് നിന്ന ആ ഒരു ലുക്ക് മാറിയപ്പോഴത്തേക്കാണ് നമുക്ക് കുറേ കൂടെ മാറ്റം വേണമെന്ന് തോന്നി. അങ്ങനെ ഞാൻ ഹെയറൊക്കെ സ്മൂത്തും ചെയ്തതിന് ശേഷമാണ് കുറേ കൂടിയിട്ട് ഇതിലേക്ക് വരാൻ തുടങ്ങിയത് കേട്ടോ. ട്രാൻസ്ഫോർമേഷൻ രൂപേണ വരാൻ തുടങ്ങിയത്. അങ്ങനെ ഞാൻ കുറേ കാര്യങ്ങൾ വീട്ടിൽ വർക്കൗട്ട്, ഡയറ്റിങ് അങ്ങനെയൊക്കെയാണ് കേട്ടോ. ഞാൻ ഞാൻ എൻ്റെ ട്രാൻസ്ഫോർമേഷൻ എന്ന് പറയുമ്പോഴത്തേക്കും അല്ലാണ്ട് ഗ്ലൂട്ടാത്തിയോണോ അങ്ങനെ ഒരുപാട് ഞാൻ ഒരുപാട് കമൻസുകളാണ് കേട്ടോ വന്നുകൊണ്ടിരിക്കുന്നത്. എന്ത് ക്രീമാണ് യൂസ് ചെയ്യുന്നത്, ഗ്ലൂട്ടാത്തിയോൺ യൂസ് ചെയ്യുന്നുണ്ടോ, ഇതിങ്ങനെ എങ്ങനെയാണ്, രണ്ടായിരത്തി പത്തിൽ ഡസ്കി സ്കിൻ ഉണ്ടായിരുന്നല്ലോ, ഇപ്പോൾ എങ്ങനെയാണ് വൈറ്റ് സ്കിൻ ആയത്, വൈറ്റ് ഒന്നും ആയിട്ടില്ല, ഞാൻ ഇപ്പോഴും ഡസ്കി സ്കിൻ ടോൺ തന്നെയാണ്. അതുകൊണ്ടിട്ട് നിങ്ങൾ വൈറ്റ് ആയിട്ടൊന്നും വിചാരിക്കരുത്. കെയർ ചെയ്യുക കേട്ടോ. എനിക്ക് മെയിനായിട്ടും പറയാനുള്ളത് സ്കിൻ കെയർ ചെയ്യുക. സ്കിൻ കെയർ ചെയ്താൽ ഉറപ്പായിട്ട് നമുക്ക് റിസൾട്ട് ഉണ്ടാവും. ഇന്നോ നാളെയോ ഉടനെ കിട്ടുമെന്നൊന്നും വിചാരിക്കരുത്. ഉറപ്പായിട്ടും നമുക്ക് സ്കിൻ കെയർ ചെയ്താൽ ഉറപ്പായിട്ട് നമുക്ക് റിസൾട്ട് കിട്ടും. എൻ്റെ ഗ്യാരണ്ടിയാണ് കേട്ടോ. പിന്നെ എൻ്റെ ഹസ്ബൻഡിൻ്റെ ട്രാൻസ്ഫോർമേഷൻ, ആള് ഞാൻ ചെയ്യുന്ന ഒരു കാര്യം പോലും ആ മനുഷ്യൻ യൂസ് ചെയ്തിട്ടില്ല. അത് ആള് ട്വൻറ്റി ആയിട്ടില്ലായിരുന്നു കല്യാണം കഴിഞ്ഞപ്പോഴത്തേക്ക് പോലും. അപ്പം ആളുടെ ഒരു ഏജിൻ്റെ ഇതിൽ ഇങ്ങനെ മാറി വന്നു എന്നേ ഉള്ളൂ. ഞാനിവിടെ കൊടുത്തേക്ക് ആളുടെ മാരേജ് കഴിഞ്ഞപ്പോഴത്തേക്കുള്ള പിക്കും ആള് ആളെ കുറിച്ചിട്ടും ഒരുപാട് നല്ല കമൻസുകളൊക്കെ വരുന്നുണ്ട് കേട്ടോ. ചേട്ടൻ പൊളി, ചേട്ടൻ ട്രാൻസ്ഫോർമേഷൻ അടിപൊളി, അങ്ങനെ ഇങ്ങനെയൊക്കെ കൂടെ ചേട്ടൻ്റെ കുറേ കുറേ മെസ്സേജുകളൊക്കെ വരുന്നുണ്ട് കേട്ടോ ചേട്ടനെ കുറിച്ചിട്ട്. അപ്പോൾ ചേട്ടൻ എന്ന് പറഞ്ഞാൽ കട്ടവേലത്ത് നിന്ന് നമ്മൾക്ക് ഈ സൺസ്ക്രീനും അതും ഇതൊക്കെ വാരി യൂസ് ചെയ്യുന്ന നമ്മളും ആളെന്ന് പറഞ്ഞാൽ ഒരു സ്കിൻ കെയറും നമ്മുടെ പേളിമാണി പറഞ്ഞ പോലെ എന്ത് സോപ്പ് യൂസ് ചെയ്യുന്നൊരു മനുഷ്യനാണ് കേട്ടോ. ആ ആള് അങ്ങനത്തെ ഒരു കെയറോ കാര്യങ്ങളോ, ഞാൻ ചിലപ്പോൾ ടോണർ മുന്നേ ടോണറൊക്കെ യൂസ് ചെയ്യുമ്പോഴത്തേക്ക് ഞാൻ ഫേസ് മാത്രം ടോൺ ടോണർ ഇട്ട് ആക്കി കൊടുക്കുമായിരുന്നു പണ്ടെങ്ങാണ്ടോ. അല്ലാണ്ട് വേറെ ഒരു കെയറും ആ മനുഷ്യൻ ചെയ്ത് ഞാൻ കണ്ടിട്ടില്ല. അല്ലാണ്ട് പ്രായം പ്രായത്തിൻ്റെ ഇതിൽ മാറിയതാണ് കേട്ടോ, അല്ലാതെ ഒരു ഒരു ചേഞ്ചും ഇല്ല. പിന്നെ കുറേ മുടി വളർത്തി, മുടിയുടെ വീഡിയോ ഒക്കെ ഞാൻ ഇവിടെ കൊടുത്തേക്കാം. വീഡിയോ ഞാൻ വിളിച്ചുകൊണ്ട് വരണം എന്ന് വിചാരിച്ചാണ്, ആൾ വരുന്നില്ല. മുടിയെ കുറേ മുടിയുണ്ട്, കുറേ താടിയുണ്ട്. അപ്പോൾ ആ ഫേസ് ഒക്കെ കവറായി ആ മുഖം അങ്ങ് മാറിയിട്ടാ. അതാണ് ചേട്ടൻ്റെ transformation എന്ന് പറയുമ്പോഴത്തേക്ക്. അപ്പോൾ ഞാൻ ചെയ്ത കാര്യങ്ങളൊക്കെ ഇതാണ്. അപ്പോൾ ഞാൻ ചെയ്ത സ്കിൻ കെയറും കാര്യങ്ങളൊക്കെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കൊടുക്കുന്നുണ്ട്, നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇനിയും വഴിയെ ഒരുപാട് സ്കിൻ കെയർ കാര്യങ്ങളും ബോഡി കെയർ അങ്ങനെ ഇങ്ങനെയൊക്കെ ഒരുപാട് വരുന്നുണ്ട് കേട്ടോ. നമ്മളെ body care, hair care, face care അങ്ങനെ ഒരുപാട് കാര്യങ്ങളും വരുന്നുണ്ട്. അപ്പോൾ ഇതിനൊക്കെ പുറമേ നമുക്ക് ആവശ്യം എന്ന് പറയുന്നത് സെൽഫ് കോൺഫിഡൻ്റ് ആണ്. നമ്മൾ കോൺഫിഡൻ്റ് ആണോ? നമ്മളിപ്പോൾ എന്ത് ചെയ്താലും അതിപ്പോൾ നമ്മൾക്കൊരു കോൺഫിഡൻസ് ഇല്ലെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. നമ്മളിപ്പോൾ എന്തെങ്കിലും ഡ്രസ്സ് ഇട്ടിട്ട് പോയാലും നമ്മൾ ആ ഡ്രസ്സിൽ കോൺഫിഡൻ്റ് ആയിരിക്കണം എപ്പോഴും. നമുക്ക് കോൺഫിഡൻ്റ് ആയിട്ടുള്ള എന്ത് ഡ്രസ്സ് ഇടുമ്പോഴത്തേക്കാണ് നമ്മൾ കോൺഫിഡൻറ്റ്. അതിലെപ്പോഴും നമ്മളിപ്പോൾ ആരെന്ത് പറഞ്ഞാലും അതങ്ങ് വിട്ടു കൊടുക്കരുത്, കോൺഫിഡൻ്റ് ആയിരിക്കണം. നമ്മൾ പുറത്തോട്ടിട്ട് പോകുമ്പോഴത്തേക്ക് അവർ കയ്യേ കൊള്ളത്തില്ല എന്ന് പറയുമ്പോഴത്തേക്ക് അതൊന്നൊന്നും മാറിപ്പോകരുത്. ആരെന്ത് പറഞ്ഞാലും ഒരു കുഴപ്പവും ഇല്ല എന്നുള്ള രീതിയിൽ നമ്മൾ നിൽക്കണം കേട്ടോ. അവിടെയാണ് നമ്മുടെ വിജയം എന്ന് പറയുന്നത്. നമ്മൾ ആറ്റിറ്റ്യൂഡിലൊക്കെ കുറേ മാറ്റം വരണം കേട്ടോ, എങ്കിലേ നമുക്ക് വിജയിക്കാൻ പറ്റത്തുള്ളൂ, ഒരു മാറ്റം നമുക്ക് ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ എനിക്ക് കമന്റ്സിലും കാര്യങ്ങളൊക്കെ പറയാനുള്ളത്. ഞാൻ ഫേസ് ക്രീം ഒന്നുകൂടെ പറയുകയാണ്, ഞാൻ ഫേസ് ക്രീമോ വൈറ്റനിങ് ക്രീമോ ഗ്ലൂട്ടാത്തിയോണോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഞാൻ ചെയ്ത കാര്യം. Face caring, self caring, body care ഞാൻ പറഞ്ഞായിരുന്നല്ലോ. എല്ലാ വീഡിയോയും ഞാൻ ഷെയർ ചെയ്തേക്കാം, വഴിയെ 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 വരുന്നതാണ്. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് സംശയങ്ങളും ഒക്കെ മാറിയെന്ന് വിചാരിക്കണു. എൻ്റെ യൂട്യൂബിൽ ഉൾപ്പെടെ തന്നെ കമൻസുകളൊക്കെ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ഇട്ടത്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം, കമൻറ്റ് ചെയ്യാം, അല്ലെങ്കിൽ ഞാൻ എൻ്റെ മെയിൽ I D ഇവിടെ കൊടുത്തേക്കാം, അതിൽ മെസ്സേജ് ചെയ്താലും മതി. അപ്പോൾ നാളെ മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. കാണുന്നത് വരയ്ക്കും ബൈ.